തലവൻ ആക്ച്വലി എന്റെ ഭയങ്കര ടേക്ക് അവേ ആസിക്കായിരുന്നു.
ഓ.
ആസിഫ് അലി എന്ന് പറഞ്ഞൊരു Human being plus Actor എന്നുള്ള ആ, പുള്ളി എങ്ങനെയാണ് ആൾക്കാരോട് ബിഹേവ് ചെയ്യുന്നത്, ഇത്രയും ലൈറ്റ് ഹാർട്ടഡായിട്ട് എല്ലാവരോടും സംസാരിക്കുകയും.
ആ. yes. അതെ.
ഞാൻ ഞാനും പുള്ളി ഒരു ദിവസമാണ് ഈ ഷൂട്ടിങ്ങിലേക്ക് പോകുന്നത്, അതായത് ഒരു ട്രെയിനിലാണ് പോകുന്നത്.
ഉം.
അപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട് ആസിഫ് അലി ആ ട്രെയിനിലുണ്ട്,
ഉം.
ഉം.
നിങ്ങളുടെ ടിക്കറ്റ് നമ്പർ മുപ്പത്തേഴാണ്, പുള്ളിയുടെ മുപ്പത്തെട്ടാണ്. ഞാൻ ഓക്കെ.
ഒരുമിച്ചോ?
അപ്പം ഞാൻ എന്താ വെച്ചാൽ ഞാൻ പ്രിപ്പയർ ചെയ്യുക, ഞാൻ ട്രെയിൻ സ്റ്റേഷനല്ല കൊല്ലത്ത്, എൻ്റെ പേര് രഞ്ജിത്ത് എന്നാണ്, ഞാൻ ഇന്ന ഇന്ന പടങ്ങളാണ് ചെയ്തിട്ടുള്ളത്, എൻ്റെ പേര് രഞ്ജിത്ത് എന്നാണ്, ഇന്ന് വരുമ്പോൾ പറയണല്ലോ. അപ്പം ഞാൻ ഇങ്ങനെ പ- പഠിച്ചുകൊണ്ടിരുന്ന സമയത്ത് സൈഡിലൊരാൾ വന്നിട്ട് ആ നീ ട്രെയിനിലുണ്ടെന്ന് പറഞ്ഞായിരുന്നു. അപ്പം എനിക്ക് ഈ മാസ്കും തൊപ്പിച്ചു മനസ്സിലാവുന്നില്ല. നോക്കിയപ്പോൾ ആസിക്ക. ഏഹ് പുള്ളി അത്രയും സിമ്പിളായിട്ട് വന്ന് നമ്മളെ അടുത്ത് എല്ലാം ഐസ് ബ്രേക്ക് ചെയ്ത് ഞാൻ വിചാരിച്ചു, എന്നെ അ- അപ്പം എൻ്റെ ഇൻട്രൊഡക്ഷൻ പോയല്ലോ, അപ്പം എനിക്ക് പറയാൻ പറ്റുന്നില്ല.
ഉം. ഉം.
ഞാൻ പറഞ്ഞു എന്നെ അറിയാവോ എന്ന്.
ഉം.
ആ എടാ എനിക്കറിയാടാ, അവർ പറഞ്ഞായിരുന്നു നീ ഇതിലുണ്ടെന്നറിയാം. അപ്പം രാവിലെ അപ്പം രാവിലെ സ്ഥലം എത്താറായി. അപ്പം ഞാൻ ഇങ്ങനെ ഇങ്ങനെയൊക്കെയാണല്ലോ. അപ്പം പുള്ളി വന്നിട്ട് പറഞ്ഞു ഞാൻ ഇവിടെ ഇറങ്ങുവാ. ആ ശരി ഞാനിവിടെ ഇറങ്ങട്ടെ.
ഉം. <laughs> ഓ ആയിക്കോട്ടെ.
ആ, ആയിക്കോട്ടെ. എടാ നീ ഇവിടെ ഇറങ്ങണോടാ. അപ്പൊ അവിടുന്ന് അങ്ങോട്ട് പുള്ളി ആ ഫുൾ ക്യാരി ചെയ്യുക നമ്മളെ.